എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മൾ സംഗീതമുണ്ട്, പിന്നെ ഹസൻ അൻസാരി ഉണ്ട് കേട്ടോ. ഇന്ന് ബോംബെ സ്റ്റൈൽ കിട്ടില്ല ഐറ്റംസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കട്ടോ. ഇന്ന് ഓൻ തന്നെയാണ് സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നത്. കാരണം ഞാൻ കുക്ക് ചെയ്തിട്ട് ഒരിക്കലും പണി പാളിയതാണല്ലോ. അപ്പം ഞാൻ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉള്ളി, തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതാരാ? ഈ മഹാൻ, അതായത് ഞാനാട്ടോ കട്ട് ചെയ്ത് കൊടുത്തത്. കാരണം ഓനെ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം ഞാൻ കിടലാക്കി കട്ട് ചെയ്തിട്ടു. പിന്നെ മസാല അങ്ങോട്ട് ചൊരിയാൻ തുടങ്ങി. ബോംബെ സ്റ്റൈലല്ലേ, ഒന്ന് എരിവ് വേണമല്ലോ എന്ന് പറഞ്ഞു. പൊളിക്കണം, ബോംബെക്കാരനാട്ടോ. അപ്പോൾ അൻസാരിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിലാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഏതായാലും ഇത്രയ്ക്ക് മസാല ഇടണോ, കേരളത്തിൽ ഇത്ര മസാല പോകാറില്ല, ബാത്റൂമിൽ നിന്ന് എണീക്കാൻ കഴിയില്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ അവനക്ക് കുറച്ച് കോക്കനട്ട് പൗഡറും കൂടി തട്ടിട്ടോ. ഇതാണ് കോക്കനട്ട് പൗഡർ. എങ്ങനെയുണ്ട്? പൊളിയല്ല? ഈ പൗഡർ നമ്മൾ തേങ്ങ അരച്ച് പരണ ലെവലിൽ കിട്ടുമോയെന്ന് ചോദിച്ചാൽ കിട്ടൂല. എന്തായാലും ഒരു തേങ്ങൻ്റെ രുചി കിട്ടും. ഇപ്പം മഞ്ഞൾപ്പൊടി, എല്ലാ പൊടിയും, പിന്നെ അതാ പ്രത്യേകമായിട്ട് ജീരകം തട്ടിക്കൂട്ടണം കേട്ടോ. ജീരകം ഇല്ലാത്ത പരിപാടിയില്ല കേട്ടോ. നാട്ടിൽ ജീരകം ഉപയോഗിച്ചില്ലെങ്കിലും ഇവിടെ വന്നിട്ടാണ് ഇത്രത്തോളം ജീരകം തിന്നിട്ടോ. നാട്ടിലെല്ലാം ഗ്യാസും കയറുമ്പോൾ നമ്മൾ ജീരകം തട്ടിക്കൂട്ടി തൊള്ളേക്കിടുന്നല്ലാതെ വല്ലാതെ നമ്മൾ ജീരകം ഉപയോഗിക്കാറുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. എൻ്റെ വീട്ടിലും എല്ലാം ഉപയോഗിക്കലുണ്ട്. എന്തായാലും ഇവിടെ ഒരുപാട് പേര് ജീരകം നല്ല ഉപയോഗിക്കും. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യക്കാർ ജീരകം നല്ല ഉപയോഗിക്കും. അതുപോലെ തന്നെ എണ്ണ, അതുപോലെ തന്നെ ഇത് നമ്മൾ അടി പിടിച്ച് പോയിട്ടോ. മസാല എത്ര തോന്നിട്ടിട്ട് തൊള്ളിയും പറഞ്ഞിരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ. അടി പിടിച്ച് ഏതായാലും വെളുത്തുള്ളി കട്ട് ചെയ്യാത്തതിന് ഓനങ്ങനെ കടകടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. ഞാൻ പറഞ്ഞു വെളുത്തുള്ളി കട്ട് ചെയ്യാതെ കഴിക്കുമ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. കാരണം ഈ ഭക്ഷണം കഴിക്കുമ്പോൾ വെളുത്തുള്ളി അത് ചെറുള്ളി കട്ട് ചെയ്യാതെ ഇട്ട് കൊണ്ടും അതതിൻ്റെ സ്പെഷ്യൽ കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അത് കടിക്കുമ്പോൾ അത് വേറെ രസം കിട്ടും. അങ്ങനെ ഒന്ന് കഴിച്ച് അങ്ങനെ ഒന്ന് വെച്ച് നോക്കൊണ്ടു. അപ്പോൾ കട്ടിങ്ങിൽ മാസ്റ്ററായി ഞാൻ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുത്തു. അപ്പം പറഞ്ഞിങ്ങനെ തള്ളല്ലേ എനക്കതാണ് ഇതാണ്. പിന്നെ അതിക്ക് തൈര് ഇട്ടിട്ടോ. എന്തൊക്കെയാണ് വാരി വലിച്ചിട്ടാണ്. ഇനി വരാൻ പോണ കുറേ ഐറ്റംസ് ഉണ്ട് മക്കളെ, കിടിലൻ ഐറ്റംസാണ് ഇതിലേക്ക് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ തൈരിട്ടു. സത്യത്തിൽ മോരുണ്ടാക്കാണോ എനിക്ക് തോന്നി, ബോംബെ മോരാണോ എന്തോ അറിയില്ല. എന്തായാലും മുളയ്ക്ക് മറിച്ചുകൊണ്ടിരിക്കേണ്ട ആശാൻ കേട്ടോ. അടിയിലെല്ലാം കൂടി കരിഞ്ഞതും കൂടി മേലൊക്കെ വരുന്നോന്ന് എനിക്ക് ഡൗട്ട്. പിന്നെ അതിക്ക് മുട്ടയും കൂടി കേട്ടോ. മുട്ട തൈര് ഒരുമിച്ച് കഴിക്കരുത് നമ്മൾ പല പേരക്കാരും പറഞ്ഞു തരാറില്ലേ. നമ്മളിതൊക്കെ നേരെ ഓപ്പോസിറ്റ് അടിക്കണം കേട്ടോ. ഓനും പറഞ്ഞു ഞാൻ വെറൈറ്റിൻ്റെ ആളാണ്, ഞാനും വെറൈറ്റിൻ്റെ ആളാണ്. ബോംബെയിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? ആ ആർക്കറിയാം, നമ്മൾ ബോംബെയിലൊന്നും പോയിട്ടില്ലല്ലോ. ബോംബെയിൽ ആരെങ്കിലും പോയിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടില്ലേ. നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇവിടെ പോയിന്നാവോ, ആരും ഒരു മുണ്ടാട്ടല്ല കേട്ടോ. അങ്ങനെ മൂന്നാൾക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചിട്ടിട്ടോ. ഏതായാലും ഒരു മുട്ടയ്ക്ക് ഇവിടെ അമ്പത് പിൽസ് കൊടുക്കണം. അത് പോട്ടെ, ഏതായാലും വില പറഞ്ഞ് നിങ്ങളോട് നെട്ടിച്ചുള്ള ഏതായാലും അങ്ങനെ മുട്ടയും തൈരും ഉള്ളിയും തക്കാളിയും പാടെ കൂട്ടി ഒരു പരിവാക്കി. അതിക്ക് കുറച്ച് വെള്ളം കൂടിയാണ് പാരുന്നിട്ടോ. വെള്ളം പാരുന്നപ്പോഴാണ് സംഭവം മോരും കറിൻ്റെ ഏകദേശം ലെവലായി ചോദിച്ചു. നമ്മൾ കേരള സ്റ്റൈൽ മോരും കറി ആയിക്കണല്ലോ, ഇനി കുറച്ച് വെറുംചോറ് ഇറച്ചി കൂടി കിട്ടുകയാണെങ്കിൽ അത് കൂട്ടി തട്ടിക്കൂട്ടായിന്ന് പറഞ്ഞിട്ട്. ഏതായാലും തൈരും മോരും ഒക്കെ പാടായിട്ട് ഒരു വരുവായി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞു ബീഫുണ്ടല്ലോ, ബീഫും കൂടി ഇടാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് മുളകും പൊടി ഇടണം, എന്നാലേ ഇപ്പോൾ എരിവ് ഉണ്ടാവുള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാലും കുറച്ചും കൂടി ആൾ കൂടുതലാണ്, അപ്പോൾ കുറച്ചും കൂടി വെള്ളം പാരാൻ കേട്ടോ. അപ്പോൾ അതിക്ക് ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ അത് ഇതിക്കാണ് തട്ടിട്ടോ. ബീഫ് ഫ്രൈ തട്ടിയപ്പോൾ മുട്ടയും തൈരും ബീഫും എങ്ങനെയുണ്ട് കോമ്പിനേഷന്. ഇങ്ങനെ കഴിച്ചിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യില്ലേ, ഒന്ന് വെറൈറ്റി ആയിട്ട് നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. എന്തായാലും വീട്ടുകാരും ഇത് കാണുന്നുണ്ടെങ്കിൽ കേട്ടോ, അല്ലെ വീട്ടുകാർക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഉണ്ടാക്കാന്ന് പറയും. ഇതിപ്പോൾ വേറെ ഐറ്റംസാണ്, മക്രോണി ഇട്ടത്, ഇത് കുവൈത്ത് കൊടുത്തതാണ് ഷോപ്പിൽ നിന്ന്. അതും പാടെ അതിക്ക് തട്ടി. പക്ഷെ അത് മാത്രം എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. കാരണം ഈ സാധനം എനിക്ക് ഒരു തരത്തിലും ഇഷ്ടമില്ലാത്ത ഈ സാധനമാണ് ഈ സാധനം കേട്ടോ. ഇത് മാക്രോണി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കിയ. പിന്നെ അതിക്ക് ചോറ് കേട്ടോ, ഉച്ചക്കത്തെ ചോറാട്ടോ, ഉച്ചക്കത്തെ ഗീ റൈസും കൂടി അതിക്ക് തട്ടി മക്കളെ ഒരു ഒന്നൊന്നര പരുവായി. ഇപ്പം ഇങ്ങനെയുണ്ട് നേർച്ചക്ക് ചോറ് വെച്ച മാതിരില്ലേ, നാട്ടിൽ നേർച്ചക്ക് ചോറ് ഇങ്ങനെ വെക്കലില്ലേ, പൂളിയും ചോറും ഇറച്ചിയും ഒക്കെ പാടെ മിക്സാക്കിയിട്ട് എല്ലാവർക്കും പാടെ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കുറച്ച് വല്ലതും. അപ്പം ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടോ മൂന്ന് പേര് ഫുഡാട്ടോ. ആരാണോ ഇവന് നല്ല തീറ്റ എന്ന് കാരണം എപ്പോഴും അവന് നല്ല ബസ്പാട്ടോ. ഓനെ പറഞ്ഞിട്ട് കാര്യമല്ല, എന്തായാലും അമ്മാർ പണിയെടുക്കല്ലേ. ഏതായാലും കജ്ജോണ്ടൊക്കെ നെരുക്കി മരുക്കി ബർക്കത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ ദയവായിട്ട് ഇട്ടാന്ന് പറയാം. അങ്ങനെയൊക്കെ കഴിക്കണമെന്ന് പറയാനെന്നല്ല. ഇനി വൃത്തില്ലോലെ ഇതിനടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത് ദയവ് ചെയ്താണ്ട്. ഇത് ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഒരിക്കലും ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ളത് സത്യാവസ്ഥ, നമ്മുടെ ജീവിതത്തിൻ്റെ സത്യാവസ്ഥ അന്തരങ്ങളിലേക്ക് പോയതാട്ടോ. ഇനി ഇത് വൃത്തി വെടുപ്പ് കാരണം ഓരോരുത്തർ വരരുത് കമൻറ്റ് ചെയ്താണ്ട്, സോറി കമൻറ്റ് ചെയ്തോളിയും. അല്ല നിങ്ങൾ അങ്ങനെ എങ്ങനെയെന്ന് പറയരുത്, അയ്യോ വൃത്തിയില്ല അങ്ങനെയാണ് ബംഗാളികളെപ്പാണ്. എല്ലാവരും എല്ലാ മനുഷ്യന്മാരല്ലേ, ഇതൊക്കെ ഒരു എൻജോയ്മെൻറ്റിൻ്റെ പേരിൽ ജീവിക്കുക നല്ല രസം. ഗൾഫ് ജീവിതമല്ല, ഇത്രയൊക്കെ തന്നെ, ഇതൊക്കെ തന്നെ നമ്മൾ എൻ്റർടൈൻമെൻറ്റ്. ജോലി, കുക്കിങ്, കുക്കിങ് ചെയ്യുമ്പോൾ രസമാണ് എല്ലാവരും പാടെ കൂടി കഴിക്കുമ്പോൾ. അല്ല അപ്പോൾ ഇതൊരു പ്രൊഫഷണലായ കുക്കിങ്ങും പ്രൊഫഷണലായ കുക്കിംഗ് ചാനലൊന്നും ഒന്നുമല്ലല്ലോ. നമ്മൾ ജസ്റ്റ് വ്ളോഗിങ്, റിയാലിറ്റിയുടെ വ്ളോഗിങ് അറിയില്ല, നമ്മൾ ഗൾഫ് ജീവിതത്തിൽ സംഭവിച്ചത് കുറച്ച് വ്ളോഗിങ്. ഇനിയിപ്പോൾ ഇനി ഓനെന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആദ്യം ബംഗാളിക്ക് കൊടുത്തിട്ട് നമ്മൾ അൻസാരിക്ക് ലേസം കൊടുത്തു, അൻസാരിക്ക് കഴിച്ചു, ഞാൻ ഓൻ കഴിച്ചു. അപ്പോൾ പറഞ്ഞു ഞാനും ലേസം കഴിച്ചു നോക്കട്ടെ. ഓലെ വേണ്ട, ഓൻ പറഞ്ഞു പൊളി ഐറ്റംസാണ്, ബോബിയിലും കൂടി ഇങ്ങനത്തെ സാധനം കിട്ടില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ പറഞ്ഞു ഞാനും ലേസം കഴിച്ചു. ഞാൻ ലേസമായിട്ട് ബീഫ് എടുത്ത് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് തരാൻ വേണ്ടി. കുഴപ്പമില്ല, അടിപൊളി. കാരണം മുട്ടയും നമ്മളെ ബീഫും തൈരും ഒക്കെ പാടെ മിക്സ് ചെയ്ത്, പിന്നെ ഉള്ളിയും തക്കാളിയും പാടെ വരട്ടിയതല്ലേ, മിക്സ് ആക്കിയാണ്ട് ഉണ്ടാക്കിയതല്ലേ. നമ്മളെ ഫ്രൈഡ് റൈസ് പോലെ ഒരു കേട്ടോ. കറി ഒന്നും ഇപ്പം മോരും കറിയൊന്നും കാണാനില്ല. കാരണം ചോറും മറ്റേ ആ സാധനം ഉണ്ടല്ലോ, നമ്മളെ വേറെ ഐറ്റംസ് ഇട്ടല്ലോ, കുവൈത്തി കൊടുത്ത ഐറ്റംസും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടാവും ഒന്നായിട്ട് കലക്കിയപ്പോൾ എല്ലാത്തിൻ്റെയും ഫ്ലേവർ അങ്ങോട്ട് ടേസ്റ്റായിട്ട് വന്നിട്ടോ. കിട്ടില്ലെന്നാന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയുള്ള ചോറിനി പുറത്തേക്ക് കളയണ്ടല്ലോ കരുതിയിട്ട് അതും കൂടിയൊക്കെ തട്ടി വന്നിട്ടോ. എന്നാലല്ല ഇപ്പോൾ എല്ലാവർക്കും പാടത്തെ ഓനൊന്നും കൂടി ടേസ്റ്റ് കൂടിയപ്പോൾ തോന്നി ഇത് ഒന്നായിട്ട് ഓനെന്നെ തിന്നോന്നില്ല ഡൗട്ട് കിട്ടും. അപ്പം പറഞ്ഞു ഇത് ബാക്കിയുള്ള റൂമിലെത്തുന്ന കടന്നു ഓനെയും കൂടി വിളിച്ചിപ്പിച്ച് തീറ്റിച്ചതെന്ന് പറഞ്ഞു ഏതായാലും. അപ്പോൾ ഓനും കൂടി അനുഭവിക്കണമല്ലോ ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അത് ഓനെയും കൂടി വിളിച്ചു കൊണ്ടുവരണം കേട്ടോ. ഓനും കൂടി ഇല്ല അരിയാണ് ഇട്ട് പറഞ്ഞില്ലേ, ആ അരിയും കൂടി ഏറിപ്പോയോന്ന് ഡൗട്ട്. ചെമ്പിൻ്റെ പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. എന്തായാലും സാരല്ല, പോട്ടെ. എന്തായാലും സാധനം അളക്കി മറിച്ച് ആശാന് കിടിലനാക്കിക്കണം. എന്തായാലും കഴിച്ചിട്ട് അഭിപ്രായം പറയാനൊന്നുമില്ല, കിടിലനാണ്. അപ്പം തന്നെ വെക്കുമ്പോൾ തന്നെ തിന്നാന്നറിയില്ല. ബീഫൊന്നും ഇപ്പം സത്യത്തിൽ കാണാനില്ല കേട്ടോ. മുട്ട എവിടെ പോയി, ബീഫ് എവിടെ പോയി എന്നപ്പം ഞാൻ വെച്ചിട്ട് ഫുള്ള് റൈസായി മാറിയിരിക്കണം. പിന്നെയൊക്കെ കുറച്ച് കടലൻ്റെ കുറവും കൂടി ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. ഗീ റൈസ് അല്ല, മറ്റേ നമ്മളെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശുഭം എന്ന് പറയാമായിരുന്നു. പക്ഷേ ശുഭം എന്ന് പറയാണെങ്കിൽ ഇത് കഴിച്ചണ്ടേ. അപ്പം ഇനി തക്കാളിയും കാണാം, ഉള്ളിയും കാണാമല്ലോ. ഇതിലിട്ട ഒരു സാധനങ്ങൾ ഫുള്ളൊരു മഞ്ഞ കളറായിട്ട് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. എന്തായാലും നമ്മളൊന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ ഏതായാലും ഇതുപോലത്തെ മണ്ടത്തരം വീഡിയോസുമായിട്ട് നമ്മൾ ഡെയിലി വരുന്നതാണ്. ഇനി ഇൻഷാ അള്ളാ ഡെയിലി വരാൻ നോക്കാം. അപ്പോൾ അവസാനമായിട്ട് ഞാൻ കഴിച്ചിട്ട്, ഞാൻ ആദ്യം കഴിച്ചില്ലെന്തായാലും ഏസം ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. ഓ സത്യത്തിൽ രസമുണ്ട് കേട്ടോ സംഭവം. നല്ല പൂള പൂളിയും ബീഫും വെച്ചിൻ്റെ ഒരു ലെവൽ കിട്ടി. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ അൻസാരിൻ്റെ ഒരു അളക്കലും കൂടിയും ശുഭം പറയണ്ടേ, ഞാൻ മാത്രം അളക്കിയില്ല എന്നുള്ള പരാതിയുള്ളൂ കേട്ടോ ഓൾക്ക്. ഞാൻ സത്യത്തിൽ കണ്ടിരുന്നു. അതിക്ക് കുറച്ച് വലിയ ഉള്ളിയും കൂടി വെട്ടി തൈര് ലേശം ബാക്കി ചെയ്താ നാലും മൂന്നാലും അടിപൊളിയായില്ലേ സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മാങ്ങയും കൂടി വെട്ടാണ്ടായിരുന്നു കേട്ടോ. അതും കൂടി തിന്നിട്ട് അഭിപ്രായം പറയാം. ആവും കിട്ടില്ല മാങ്ങ കേട്ടോ, നല്ല രസമുണ്ട്. ഇതും സംഗീതിൻ്റെ ഓരി കേട്ടോ. അപ്പോൾ സംഗീതിന് നന്ദി പറഞ്ഞ് ശുഭം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. Okay, bye.